സിനിമ സീരിയൽ മേഖലയിൽ നിന്നും ഒരു ദുഃഖ വാർത്ത പുറത്തു വന്നിരുന്നു പത്രപ്രവർത്തകനും സിനിമ സീരിയൽ നാടക നടനുമായിരുന്ന പട്ടം വൃന്ദാവൻ ഗാർഡൻ ഹൗസ് നമ്പർ അറുപത്തി ഒന്നിൽ വേണുജി എന്ന ജി വേണുഗോപാൽ അന്തരിച്ചു എന്ന വാർത്തയായിരുന്നു അത് അറുപത്തി അഞ്ച് വയസ്സായിരുന്നു വേണുഗോപാലിന് വൃക്ക സംബന്ധമായ അസുഖങ്ങളാൽ ചികിത്സയിലായിരുന്നു കേരള പത്രികയിലെ മുൻ സബ് എഡിറ്റർ കൂടിയായിരുന്നു വേണുഗോപാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഇറങ്ങിയ അംഷിനി എന്ന ഹിന്ദി സിനിമയിൽ സീമ ബിശ്വാസിൻ്റെ നായകനായി വേണുജി അഭിനയിച്ചിട്ടുണ്ട് മലയാളത്തിൽ ഗൗരീശങ്കരം മേഘ സന്ദേശം സൈവർ തിരുമേനി ആഘോഷം കൃഷ്ണ ഗോപാലകൃഷ്ണ എന്നീ സിനിമകളിലും ഓമനത്തിങ്കൾ പക്ഷി ഡിറ്റക്റ്റീവ് ആനന്ദ് കായംകുളം കുച്ചുണ്ണി താമരക്കുഴലി തുടങ്ങിയ ടെലിവിഷൻ പരമ്പരകളിലും തെയ്യം ആഢ്യകവി തോലൻ ആസ്ഥാന വിദൂഷകൻ തുടങ്ങിയ നാടകങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട് ഭാര്യ ആറ്റുകാൽ ചിന്മയ വിദ്യാലയത്തിലെ റിട്ടയേഡ് അധ്യാപികയായ അജിത ബി പിള്ള മക്കൾ ആരതി ഗോപാൽ യു കെയിലാണ് അഞ്ജലി ഗോപാൽ വല്ലത്ത് എഡ്യൂക്കേഷൻ സെൻറ്ററിൽ മരുമക്കൾ ജയകൃഷ്ണൻ യു കെയിലാണ് ശബരികൃഷ്ണൻ ഐ ആർ സി ടി സി ഉദ്യോഗസ്ഥനാണ് ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക